Palakkad പുതുപ്പരിയാരത്ത് യുവതി ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ. മാട്ടുമന്ത ചോളോട് സ്വദേശി മീരയാണ് മരിച്ചത്. ഇന്നലെ ഭർത്താവുമായി പിണങ്ങി മീര സ്വന്തം വീട്ടിലേക്ക് വരികയായിരുന്നു. രാത്രി പതിനൊന്ന് മണിയോടെ ഭർത്താവ് അനൂപ് എത്തി കൂട്ടിക്കൊണ്ടുപോയതിനു ശേഷമാണ് മീര മരിച്ചതെന്ന് ബന്ധുക്കൾ പറഞ്ഞു. മീര ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്നാണ് ബന്ധുക്കളുടെ പ്രതികരണം.
അവള് നിരന്തരമായിട്ട് അവൻ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ അവള് വീട്ടിൽ ഇന്നലെ ഇങ്ങനെ വന്നു, ഇങ്ങനെ വഴക്കായി പറഞ്ഞിട്ട് അവൾ വന്നപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് ഇവൻ തന്നെ വന്ന് നല്ല രീതിയിൽ പറഞ്ഞിട്ട് അവൾ അവനെ വിളിച്ചിട്ട് പോവുകയാണ് ചെയ്തത് രാത്രി തന്നെ. ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കിന് ഹേമാംബിക സ്റ്റേഷനിൽ നിന്ന് ആൾ മരിച്ചിട്ടുണ്ട്, സൂയിസൈഡ് ചെയ്ത് പറഞ്ഞ് ഇൻഫോം ചെയ്തപ്പോഴാണ് ഞങ്ങൾ അറിയണത് സംഭവം. ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ഒരു കാരണവശാലും അവൾ സൂയിസൈഡ് ചെയ്യാൻ സാധ്യതയില്ല, ചെയ്യൂല, അത് ഞങ്ങൾക്കറിയാം. കാരണം ഇതിലും വലുത് അവൾ തരണം ചെയ്ത് വന്നവളാണ്. അപ്പം ഞങ്ങൾക്ക് ഇതിൽ നല്ല ദുരൂഹതയുണ്ട്.
ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ ബന്ധുക്കൾ ദുരൂഹത ആരോപിക്കുകയാണ്. എങ്ങനെയാണ് ഈ പെൺകുട്ടി മരിച്ചിരിക്കുന്നത്? എന്താണ് പോലീസ് പറയുന്നത്?
സ്മൃതി, അതായത് palakkad മാട്ടുമന്ത ചോളോട് സ്വദേശിനിയാണ് മീര. ഭർത്താവ് പുതുപ്പരിയാരം പൂഞ്ചിറ സ്വദേശി അനൂപ്. ഇരുവരും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. അനൂപ് പലതവണ മീരയെ മർദ്ദിച്ചിരുന്നു എന്നുള്ളതാണ് മീരയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ പറയുന്നത്. ഇങ്ങനെ ഇന്നലെ ഈ മീരയും അനൂപും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. മീര തൻ്റെ ഈ മാട്ടുമന്തയിലെ വീട്ടിലേക്ക് എത്തുന്നു. രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് അനൂപ് പിന്നീട് ഈ വീട്ടിലേക്ക് എത്തി മീരയെ തിരികെ ഈ പൂഞ്ചിറയിലെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തത്. പക്ഷേ ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും മീരയുടെ ബന്ധുക്കൾക്ക് മീര മരിച്ചു എന്ന വാർത്തയാണ് ലഭിക്കുന്നത്. ഹേമാംബിക നഗർ പോലീസിൽ നിന്നാണ് തങ്ങൾക്ക് ഇത്തരത്തിലുള്ളൊരു വിവരം ലഭിക്കുന്നത്. പെട്ടെന്ന് തന്നെ palakkad ജില്ലാ ആശുപത്രിയിലേക്ക് ബന്ധുക്കളെത്തി മീരയുടെ മരണം സ്ഥിരീകരിച്ച വിവരം അവർ തിരിച്ചറിയുകയായിരുന്നു. പക്ഷേ ഇതിന് പിന്നിൽ അനൂപാണ് എന്നുള്ളതാണ് മീരയുടെ ബന്ധുക്കൾ പറയുന്നത്. മീര ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇതിനു മുമ്പും ഉണ്ടായപ്പോഴും മീര പിടിച്ചു നിന്നതാണ്. ആ പ്രശ്നങ്ങളെല്ലാം സഹിച്ച മീര ഒരിക്കലും ഇത്തരത്തിൽ അനൂപുമായുള്ളൊരു പ്രശ്നത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യില്ല. ഇതിന് പിന്നിൽ വലിയ ദുരൂഹതയുണ്ട് എന്നും മീരയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. മീരയുടെ മൃതദേഹം ഇപ്പോൾ palakkad ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. അനൂപിനെതിരെ നിലവിൽ മീരയുടെ ബന്ധുക്കൾ ഹേമാംബിക നഗർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കൃത്യമായിട്ടുള്ള അന്വേഷണം മീരയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവണം എന്നുള്ളതാണ് ഇപ്പോൾ മീരയുടെ ബന്ധുക്കൾ ആവശ്യപ്പെടുകയും ചെയ്തത്. ആശുപത്രിയിൽ മീര ആത്മഹത്യ ചെയ്തതാണ് എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും നിലവിൽ പ്രാഥമികമായി ലഭിക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയുള്ളൂ.
ഈ ഭർത്താവിന്റെ കുടുംബം ഇതോട് പ്രതികരിക്കുന്നുണ്ടോ ഇക്ബാൽ?
സ്മൃതി, അതായത് നിലവിൽ മീരയുടെ ബന്ധുക്കൾ തന്നെ പറയുന്നത് ഇന്ന് രാവിലെ മുതൽ ഭർത്താവ് അനൂപോ അല്ലെങ്കിൽ അനൂപിന്റെ ബന്ധുക്കളോ ഈ മീരയുടെ മൃതദേഹമുള്ള palakkad ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിയിട്ടില്ല. അവരുമായി കൃത്യമായി സംസാരിക്കാൻ തന്നെ തങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും പോലീസും അനൂപിനെ കണ്ടെത്തി, അനൂപിന്റെ ബന്ധുക്കളെ കണ്ടെത്തി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് കണ്ടെത്താനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. രാവിലെ അനൂപിന്റെ ബന്ധുക്കൾ തന്നെയാണ് മീരയുടെ അല്ലെങ്കിൽ മീരയെ ഈ palakkad ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചതെന്നാണ് പോലീസ് നിലവിൽ പ്രാഥമികമായി നൽകുന്ന വിവരം. പക്ഷേ ഇതിന് പിന്നാലെ മീരയുടെ മൃതദേഹം പോസ്റ്റ് മോർച്ചറിയിലേക്ക് മാറ്റിയതിന് പിന്നാലെ പിന്നീട് അനൂപിനെയോ അനൂപിന്റെ ബന്ധുക്കളെയോ ഈ ആശുപത്രി പരിസരത്ത് തങ്ങൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ് മീരയുടെ ബന്ധുക്കളും പറയുന്നത്. ഏതായാലും കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഹേമാംബിക നഗർ പോലീസാണ് ഇപ്പോൾ മീരയുടെ ബന്ധുക്കൾ നൽകിയ പരാതിയിൽ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്.